ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നിങ്ങളെൻ്റെ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഞാൻ ഇന്ന് ഗോൾഡ് എടുക്കാൻ വേണ്ടി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വന്നിരിക്കുകയാണ് കേട്ടോ, ട്രിവാൻഡ്രത്തുള്ള. അപ്പോൾ ഞാനും എൻ്റെ മോളും കൂടെ ഇങ്ങനെ പതുക്കെ ആദ്യം ജ്വല്ലറിയിലോട്ടൊക്കെ കയറി. അപ്പോൾ ഇവൾ ആദ്യമായിട്ടാണ് ജ്വല്ലറിയിൽ വരുന്നത്. ജ്വല്ലറിയിൽ വരുന്നതുകൊണ്ട് തന്നെ ഇവൾക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. വേറൊരു സ്ഥലം, നല്ല രസമുണ്ട്, ഭയങ്കര മിനുക്കവും തിളക്കമൊക്കെ കണ്ട് ഇവളങ്ങ് ആകെ എന്താ പറയുക, അങ്ങ് ഭയങ്കര സന്തോഷമായി കിടന്ന് അവിടെ കിടന്ന് ചാട്ടമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടുത്തെ കളക്ഷൻസിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ കുറച്ച് ഗോൾഡ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. അപ്പം ഞാനാദ്യം വളയൊക്കെ നോക്കി. അപ്പോൾ വളയൊക്കെ നല്ല ഭംഗിയുണ്ട്. എത്രയൊക്കെ ആയിരുന്നാലും ഡിസൈൻ കൂടുന്നതനുസരിച്ച് പണിക്കൂലി കൂടും എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ച് മിതമായ രീതിയിലൊക്കെയാണ് എടുത്തത്. അപ്പോൾ കുറേ നേരം ഇങ്ങനെ ഇരുന്നിരുന്ന് ലാസ്റ്റ് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി ഒന്ന് മാലയും അതൊക്കെ ഒന്ന് വായി നോക്കി. അപ്പം കണ്ട മിക്ക മാലകളും സത്യമായി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഭയങ്കര. പക്ഷേ നമുക്കൊരു ലിമിറ്റുണ്ടല്ലോ, എത്ര വാങ്ങിക്കണം വാങ്ങിക്കണ്ടെന്ന്. അപ്പോൾ അതനുസരിച്ച് ഞാൻ എൻ്റെ സ്വന്തം ആഗ്രഹങ്ങളൊക്കെ ഉള്ളിലൊതുക്കി. പിന്നീട് വീണ്ടും സത്യം പറഞ്ഞാൽ എനിക്ക് വള സെക്ഷനാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അടിപൊളി അടിപൊളി ട്രഡീഷണലും നമ്മുടെ അറേബ്യൻ ഡിസൈൻസും കേരള ഡിസൈൻസൊക്കെ സത്യം പറഞ്ഞാൽ സൂപ്പറായിരുന്നു. അപ്പോൾ ഇവിടെ വന്നുകൊണ്ട് എനിക്കൊരു കാര്യം മനസ്സിലായി, ഇനി എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വന്നിരുന്നാലും ഞാനിനി മലബാർ ഗോൾഡിലോട്ടേ വരുള്ളൂ. കാരണം അടിപൊളി, എന്താ പറയുക, നല്ല അടിപൊളി കളക്ഷൻസും സർവീസും പറയാതിരിക്കാൻ വയ്യ, സൂപ്പറാണ്. പിന്നെ എൻ്റെ മോള് അവിടെ വന്നിട്ട് പിന്നെ അയ്യോ അവളങ്ങോട്ടോട്ടം കുറച്ച് നേരം അടങ്ങിയിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം ഒരു മേളമായിരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കറിയാലോ, ജ്വല്ലറിയിൽ വന്നാൽ കുറേ നേരം സമയം പോവും. നമ്മൾ നോക്കി നോക്കി ഡിസൈൻ നോക്കി വീണ്ടും മാറ്റി ഇട്ട് നോക്കി അങ്ങനെയൊക്കെയാണ്. പിന്നെ അവൾക്ക് വിശന്നപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് ഫ്രൂട്ട്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് അവൾ ഇവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ മമ്മി കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവൾ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഫ്രൂട്ട്സൊക്കെ കഴിഞ്ഞിട്ടും അവളെ വിശപ്പൊന്നും മാറിയില്ല കേട്ടോ. അവൾ ഭയങ്കര എന്താ ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ വീണ്ടും എൻ്റെ കൂടെ കിടന്ന് ഓടി മറിഞ്ഞ് കളിച്ചു. ഞാൻ പിന്നെ അവളെ താഴെയൊക്കെ കൊണ്ടുപോയി ഒന്ന് ഹാപ്പി ആക്കാനൊക്കെ നോക്കി. ഒരുവിധം പിള്ളേരെയും കൊണ്ടൊക്കെ നമ്മളിങ്ങനെ എന്താ പറയുക, ജ്വല്ലറിയിലൊക്കെ വരുമ്പോൾ കുറച്ച് സീനാണ്. അപ്പോൾ എനിക്ക് ഈ മാലയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ, ഭയങ്കര ഇഷ്ടപ്പെട്ടു, അടിപൊളി മാലയാണ്. ഞാനിത് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയല്ലേ. പിന്നെ മാലയൊക്കെ നോക്കി സെലക്ട് ചെയ്തതിന് ശേഷം ബില്ലിങ്ങിന് കുറേ സമയമാവുന്നതുകൊണ്ട് തൊട്ടപ്പുറത്ത് തന്നെ ആസാദ് എന്താ റെസ്റ്റോറൻറ്റിൽ വന്ന് കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ അവിടെ പോകാൻ വേണ്ടി ഞങ്ങൾ വണ്ടിയൊന്നും എടുക്കണ്ട, ക്രോസ് ചെയ്തിങ്ങ് വന്നാൽ മതി, അല്ലെങ്കിൽ വണ്ടിയെടുത്ത് വൻ സീനാണ്, ഈ തിരക്കിൻ്റെ ഇടയിൽ വീണ്ടും പോയി കറങ്ങണം. അങ്ങനെ ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് നടക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നല്ല ഒരു 3 മണിയാവാറായിട്ടോ കഴിക്കാനൊക്കെ പോയപ്പോഴേക്കും നല്ല വിശന്ന് പൊരിഞ്ഞ്, സത്യം പറഞ്ഞാൽ എൻ്റെ വിശപ്പിൻ്റെ വിളി വയറ്റിൽ നിന്നായിരുന്നു എനിക്ക് കേൾക്കാം, അത്രയ്ക്കുണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് ചിരിക്കുകയും ബഹളമൊക്കെ വേണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ കോപ്രായൊക്കെ കാണിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ പോയി. പക്ഷേ ഈ 3 മണിക്കും നല്ല തിരക്കുണ്ടായിരുന്നു റെസ്റ്റോറൻറ്റിൽ. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റൊക്കെ ചെയ്തായിരുന്നു. വെയിറ്റൊക്കെ ചെയ്തതിന് ശേഷമാണ് ഫുഡ് കിട്ടിയത്. അങ്ങനെ ആസാദ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പേര് കേട്ട റെസ്റ്റോറന്റ് അല്ലേ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആ ഒരു പേരിൻ്റെ ഇതിലാണ് അങ്ങ് പോയത്. ഞങ്ങൾക്ക് വേറെ കടയിൽ പോകാമെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ എന്തോ എനിക്ക് ഫുഡ് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഞാൻ കഴിച്ച ഫുഡ്, ആര് കാണിച്ച ഫുഡും ഒട്ടും കൊള്ളില്ലായിരുന്നു. പിന്നെ വിശപ്പ് കാരണം കഴിച്ചു എന്നേ ഉള്ളൂ. ഞങ്ങൾ കുറേ നേരം പറഞ്ഞില്ലേ, കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് വിളിച്ചത്. ഒന്നാമത് വിശന്ന്, അതിൻ്റെ ഇടയിൽ മണമൊക്കെ അടിച്ച് വീണ്ടും ഞാൻ അവിടെ നിന്ന് കിറുങ്ങിയാണ് ഇരുന്നത് കേട്ടോ, വിശന്ന്. അതിൻ്റെ ഇടയിൽ ഈ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ പിന്നെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. സീറ്റ് കിട്ടി പോയിരുന്നിട്ട് പിന്നെ അവിടെയും കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ഫുഡ് പ്രിപ്പയർ ആവാൻ കുറേ ടൈം ആകുമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ നാനും ബിരിയാണിയും ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഒക്കെ വാങ്ങിച്ചായിരുന്നു. പിന്നെ സത്യം പറഞ്ഞാൽ വളരെ ശോകമായിട്ട് തോന്നിയതെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഗോബി മഞ്ചൂരിയൻ വാങ്ങിച്ചപ്പോൾ അത് ഭയങ്കര ഒരു സോസിൻ്റെ ഒരു ഭയങ്കര വൃത്തികെട്ട ടേസ്റ്റായിരുന്നു. പിന്നെ ഞാൻ വാങ്ങിച്ച ബിരിയാണിയായിരുന്നു. ഞങ്ങളതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളെ കാർ പാർക്കിങ്, അത് കാറ് മലബാറിൽ തന്നെയാണ് പാർക്ക് ചെയ്തിരുന്നത്. അങ്ങോട്ട് പോയിട്ട് നമ്മൾ ബില്ല് ചെയ്തിരുന്ന ഗോൾഡ് വാങ്ങി. സത്യം പറഞ്ഞാൽ ഈ ഗോൾഡ് ഞങ്ങളുടെ കസിൻ്റെ കല്യാണത്തിന് വേണ്ടി ഞങ്ങൾ വാങ്ങിക്കാൻ വന്നതാണ്. അപ്പോൾ അതൊക്കെ ബുക്ക് ചെയ്ത് സെറ്റാക്കി എല്ലാം എടുത്തു. എന്നിട്ട് ഹാപ്പി ആയിട്ട് ഞങ്ങൾ ഇന്ന് ഗോൾഡൊക്കെ വാങ്ങിച്ചിട്ട് പോയി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.